ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പെർഫെക്റ്റ് ആയിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചെസ്റ്റ് അളവ് അറിഞ്ഞാൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ ഒരു ബ്രൗൺ ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. പതിനാറ് ഇഞ്ച് നീളവും ഇരുപത് ഇഞ്ച് വീതിയുമുള്ള ബ്രൗൺ ഷീറ്റാണ്. അതിനെ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് താഴെ നിന്നും മുകളിലോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുക്കണം. ഈ ഭാഗം വരുന്നത് നമ്മുടെ കയ്യിറക്കത്തിൻ്റെ തയ്യൽ തുമ്പാണ്. അരഞ്ച് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കും. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് വേണ്ടി വരും. അതിനെ ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്നും താഴോട്ട് അരഞ്ച് മാർക്ക് ചെയ്ത് അതും കൂടെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് സ്ലീവ് കറക്റ്റായിട്ട് ആ ഷേപ്പിൽ വരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അരഞ്ച് വിട്ട് വരച്ചു കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ. ഞാനിവിടെ ഒരു സ്ലീവാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അങ്ങനെ രണ്ട് ഭാഗത്തും വരച്ചു കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെസ്റ്റ് അളവ് മുപ്പത്തി രണ്ടാണ്. അതിനെ നാലാക്കുമ്പോൾ എട്ട് വരും. എട്ട് പ്ലസ് ഒന്ന് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാൻ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴോട്ട് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാവർക്കും രണ്ടര അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചായിരിക്കും വരിക. ഈ അളവ് കിട്ടുന്നത് നമ്മുടെ ചെസ്റ്റ് വണ്ണം പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോഴാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് ബൈ പന്ത്രണ്ട് ഹരിക്കുമ്പോൾ എനിക്കിവിടെ ടു പോയിൻറ്റ് സിക്സ് ആണ് കിട്ടുന്നതെങ്കിലും ഞാനിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്രോസ് ആയിട്ട് അതിനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്നും ഇതുപോലെ ക്രോസായിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ ക്രോസായിട്ട് വരച്ചതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് കാണണം. എനിക്കിവിടെ ഒൻപതര ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് നാലേ മുക്കാൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സെൻറ്റർ പോയിന്റിൽ നിന്നും മുകളിലോട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്ന് വരച്ചു കൊടുക്കാം. ബിഗിനേഴ്സൊക്കെ ഇതുപോലെ പേപ്പറിൽ കട്ട് ചെയ്ത് തുണിയിൽ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുണി വേസ്റ്റ് ആവില്ല കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് സ്ലീവിൻ്റെ ബാക്ക് കൈക്കുഴിയാണ് നമ്മൾ ഈ ഷേപ്പ് ചെയ്യാൻ പോകുന്നത്. കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടാനായിട്ട് നമ്മുടെ ഭാഗത്തേക്ക് പേപ്പർ തിരിച്ച് വെച്ചതിന് ശേഷം ഇവിടുന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ആ അരഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്തതിന് ശേഷം ഈ രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ പോയിൻറ്റും അതുപോലെ ഈ ഭാഗത്തിൻ്റെയും സെൻറ്റർ പോയിൻറ്റ് കാണണം. അതായത് നാലേ മുക്കാലാണ് വരുന്നത്. അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക.
അതുപോലെ ഈ ഭാഗത്തും നാലേ മുക്കാലാണ്, അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് സ്ലീവിൻ്റെ ഫ്രണ്ട് കൈക്കുഴിയാണ്. ഇതിലും നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ നിന്ന് താഴോട്ട് അരഞ്ച് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുക. അതുപോലെ ഇവിടത്തെ സെൻറ്റർ പോയിന്റിൽ നിന്നും മുകളിലോട്ട് അരഞ്ച് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഷേപ്പ് വരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതുപോലെ പേപ്പർ തിരിച്ചതിന് ശേഷം കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ ഡാർക്കായിട്ട് വരയ്ക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബാക്ക് കൈക്കുഴിയും അതുപോലെ ഫ്രണ്ട് കൈക്കുഴിയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ സ്ലീവിൻ്റെ വണ്ണം വരുന്നത് അഞ്ച് ഇഞ്ചാണ്. അതിനോടുകൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി ഞാനിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് സ്ലീവിൻ്റെ വണ്ണം വരുന്നത് പത്തിഞ്ചാണ്. അതിൻ്റെ പകുതി അഞ്ച് മാർക്ക് ചെയ്ത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് ആറിഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെയൊന്ന് കറക്റ്റാക്കി കൊടുക്കുക. ആ ഭാഗമല്ല, ഈ ഫ്രണ്ട് കൈക്കുഴി വരുന്ന ഭാഗം ഇതുപോലെ വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് താഴത്ത് ഇതുപോലെ വരച്ചു കൊടുക്കണം. അതായത് ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, അതെപ്പോഴും സ്ട്രൈറ്റായിട്ട് വരയ്ക്കാൻ പാടില്ല. ഇതുപോലെ കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ തയ്യൽ തുമ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ആ വരച്ചു കൊടുത്തതിലൂടെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ തുണിയിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം പേപ്പർ ഇതുപോലെ നിവർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് കൈക്കുഴി വെട്ടണമല്ലോ, അതിനായിട്ട് കണ്ടോ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൻ്റെ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയറായിട്ട് അറിയുള്ളൂ. കറക്റ്റായിട്ട് ആ ഷേപ്പ് ചെയ്ത ഭാഗത്ത് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിത് തുണിയിൽ വെച്ച് കട്ട് ചെയ്യുന്നതൊന്ന് കാണിക്കുന്നുണ്ട്, അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇരുപത് ഇഞ്ച് നീളവും നാൽപ്പത് ഇഞ്ച് വീതിയുമുള്ള തുണി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് തുണിയുടെ ചീത്ത വശം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ചീത്ത വശം. അപ്പോൾ നല്ല വശം ഉള്ളിലാക്കിയിട്ട് ഇതുപോലെ ചീത്ത വശം പുറമേ വരുന്നത് പോലെ മടക്കി കൊടുക്കുക. ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു, പിന്നെ അതിനെ വീണ്ടും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവാണ് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തുണി കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ആ പേപ്പർ എടുത്ത് തുണിയുടെ മുകളിൽ വെച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. പേപ്പറിൽ കട്ട് ചെയ്ത സ്ലീവിൻ്റെ ഇറക്കം പതിനാറ് ഇഞ്ചേ ഉള്ളൂ. എനിക്കിവിടെ ഇരുപത് ഇഞ്ച് ലെങ്ത് ആവശ്യമാണ്. പേപ്പറിൽ പതിനാറ് ഇഞ്ച് നീളമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പതിനാറ് ഇഞ്ചിൽ തന്നെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് അതൊന്ന് വരച്ചു കൊടുക്കാം. ഞാനിവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് തുണിയുടെ അളവ് എടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് ഇരുപത് ഇഞ്ച് നീളം തുണി എടുത്തിരിക്കുന്നത്. കണ്ടോ, വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷെ ഞാനിവിടെ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല, എനിക്ക് ലോങ് സ്ലീവാണല്ലോ വേണ്ടത്. കണ്ടോ, ലോങ് സ്ലീവിൽ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് തുണി ഇതുപോലെ നിവർത്തി വെക്കുക. കണ്ടോ, ഇതുപോലെ നിവർത്തി കൊടുക്കുക.
ആ സെൻറ്റർ ഭാഗത്ത് നോച്ചിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല വശം ഉള്ളിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് പേപ്പർ ഇതുപോലെ വെച്ച് ഫ്രണ്ട് കൈക്കുഴി വരച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ തുണി മടക്കുമ്പോൾ നല്ല വശം ഉള്ളിലാക്കി മടക്കണം, എങ്കിൽ മാത്രമേ ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.